നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ഇതിഹാസത്തെ കാണാൻ കൊതിച്ചൊരു ക്രിക്കറ്റ് ഇതിഹാസം, ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു പക്ഷേ എക്കാലത്തെയും മികച്ച പേസർമാരുടെ നിരയിൽ ഉൾപ്പെടുത്താവുന്ന കളിക്കാരനാണ് Jasprit Bumrah. അദ്ദേഹം പറയുന്നു, എനിക്ക് ഫുട്ബോളിലെ ആ ലെജൻഡിനെ കാണണം, അതെ, Zlatan ഇബ്രാഹിമോവിച്ചിനെ കാണണം. ഇബ്രാഹിമോവിച്ചിനും എനിക്കും ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. ഇന്ത്യൻ എക്സ്പ്രസ് ആ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഞാൻ ഇബ്രാഹിമോവിച്ചിൻ്റെ ഒരു ഫാനാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റോറി എൻ്റേതുമായിട്ട് ഏതാണ്ട് ഒരുപോലെയുള്ളൊരു സ്റ്റോറിയാണ്. ഞാൻ വന്നിട്ടുള്ളത് സ്പോർട്സുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു ഫാമിലിയിൽ നിന്നാണ്. സ്പോർട്സിനെ കുറിച്ച് ഒന്നും അറിയാത്തൊരു ഫാമിലി. ഞാൻ തീർത്തും വ്യത്യസ്തമായ രൂപത്തിലാണ് ബൗൾ ചെയ്തുകൊണ്ടിരുന്നത്. ആർക്കും എന്നിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇതെന്ത് ബൗളിംഗ് ആണ്, ഇതൊരിക്കലും കുറേ കാലമൊന്നും പോകില്ല എന്നാണ് പലരും പറയുന്നത്. അങ്ങനെ ഞാൻ ഓഡ്സിനോട് ഫൈറ്റ് ചെയ്താണ് മുന്നോട്ട് വന്നത്. ഇതുപോലുള്ളൊരു സ്റ്റോറി തീർച്ചയായിട്ടും ഞാൻ കണ്ടിട്ടുള്ളത് അദ്ദേഹത്തിലാണ്, Zlatan ഇബ്രാഹിമോവിച്ചിലാണ്. Hopefully one day I will get an opportunity to meet him എന്നാണ് ഇപ്പോൾ പ്രതീക്ഷയോടെ Jasprit Bumrah പറയുന്നത്. ഫുട്ബോളിൻ്റെ ഇതിഹാസം, ഫുട്ബോളിൽ ആത്മവിശ്വാസത്തിൻ്റെ നിറകുടമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരാളുണ്ടെങ്കിൽ, സ്വന്തം കഴിവിൽ ഇത്രയധികം വിശ്വാസമുള്ള ഒരാളുണ്ടെങ്കിൽ അത് Zlatan Ibrahimovic. Zlatan നടന്ന വഴികൾ അത് ഏതൊരാളെയും മോട്ടിവേറ്റ് ചെയ്യുന്ന ഒന്നാണ്. അത് തന്നെയാണ് ബുംറയും പറയുന്നത്, അദ്ദേഹത്തെ ഒരു വട്ടമെങ്കിലും ഒന്ന് കാണാൻ കഴിഞ്ഞെങ്കിലെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.